നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ പുതിയ സന്തോഷവാർത്ത ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരദമ്പതികളായ അർജുൻ സോമശേഖരനും ഭാര്യയായ സൗഭാഗ്യ വെങ്കിടേഷും. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഇരുവരുടെയും പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് അർജുനും ഭാര്യയായ സൗഭാഗ്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ സൗഭാഗ്യ വെങ്കിടേഷും ഭർത്താവും തങ്ങളുടെ വീക്ക്ലി വ്ലോഗിലൂടെയാണ് പുതിയ വിശേഷ വാർത്ത പങ്കുവച്ചത്. വളരെ കാലത്തെ സ്വപ്നമായിരുന്നു സ്വന്തമായൊരു വീട് എന്നുള്ളത്. പ്രത്യേകിച്ചും ഫ്ളാറ്റിൽ നിന്നും അപ്പാർട്ട്മെന്റിൽ നിന്നുമൊക്കെ തന്നെയും മാറിക്കൊണ്ട് സ്വസ്ഥമായ ഒരന്തരീക്ഷത്തിൽ താമസിക്കണം എന്നായിരുന്നു നീണ്ട നാളത്തെ താരദമ്പതികളുടെ ആഗ്രഹവും സ്വപ്നവും. ആ സ്വപ്നവും ആഗ്രഹവുമാണ് ഇപ്പോൾ പൂവണിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സൗഭാഗ്യയും ഭർത്താവും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഒരു വീടാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം. പ്രത്യേകിച്ചും ഞങ്ങൾക്ക് ധാരാളമായിട്ട് വളർത്തുമൃഗങ്ങളുണ്ട്. അവരെയൊക്കെ കൊണ്ടുപോയി താമസിപ്പിച്ച് സ്വസ്ഥമായി താമസിക്കാൻ കഴിയുന്ന ഒരന്തരീക്ഷമാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. ആ അന്തരീക്ഷമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്നാണ് സൗഭാഗ്യയും ഭർത്താവും പറയുന്നത്. പച്ചപ്പിൽ നിറഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായ ഒരു വീട്. വീക്ക്ലി വ്ലോഗിലൂടെയാണ് വീടിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചുകൊണ്ട് സൗഭാഗ്യയും ഭർത്താവും എത്തിയത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഇരുവരുടെയും പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് നടി താര കല്യാണിന്റെ മകളായ സൗഭാഗ്യ വെങ്കിടേഷും ഭർത്താവും. നടിയായ സുബലക്ഷ്മി അമ്മയുടെ കൊച്ചുമകൾ കൂടെയാണ് സൗഭാഗ്യ. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള സൗഭാഗ്യ ഇപ്പോൾ വീടിന്റെ പുതിയ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. ഇതിനോടകം തന്നെ സൗഭാഗ്യയുടെ പുത്തൻ വിശേഷം ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. വീടിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കവേ താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കുറച്ചും കൂടെ പണികൾ അകത്തും പുറത്തുമായി നടത്താനുണ്ട്. അല്ലറ ചില്ലറ പണികൾ എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രത്യേകിച്ചും ഞങ്ങളുടെ വളർത്തുമൃഗങ്ങൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് കൂടൊക്കെ പണിയണം. പ്രത്യേകിച്ചും വലിയ കൂട് തന്നെ പണിയണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പോൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഈ പണികളെല്ലാം ഒന്ന് തീർന്നു കിട്ടിയാൽ ഉടൻ തന്നെ ഞങ്ങൾ ഈ വീട്ടിലേക്ക് താമസം മാറും. ഇപ്പോൾ തന്നെ ഞങ്ങൾ മനസ്സുകൊണ്ട് ഈ വീട്ടിലേക്ക് താമസം മാറിക്കഴിഞ്ഞു എന്നായിരുന്നു സൗഭാഗ്യ പറഞ്ഞത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സൗഭാഗ്യയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് സൗഭാഗ്യയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. താരദമ്പതികളായ സൗഭാഗ്യയെയും ഭർത്താവ് അർജുൻ സോമശേഖരനെയും നിങ്ങൾക്കിഷ്ടമാണോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.